Hello my dear friends, I am Haiza Fahadu. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ കൂടെ ഒരു ബെല്ലൈക്കൺ വരും, അത് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നൊരു സ്പെല്ലിങ് വരും, അത് ക്ലിക്ക് ചെയ്യുക. പിന്നെ എനിക്കിപ്പം 100 വ്യൂവേഴ്സായി, സബ്സ്ക്രൈബേഴ്സുമായി. പിന്നെ ഇന്ന് ഞാൻ ചെയ്യാൻ വന്നിരിക്കുന്നത് ഒരു മേക്കപ്പ് വീഡിയോ ആയിട്ടാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ മുഖം ഒന്നും ചെയ്യാതെ ക്ലീൻ ചെയ്ത് വെക്കണം. ക്ലീൻ ചെയ്ത് വെച്ചിട്ട് ഫസ്റ്റ് നമുക്ക് ഇച്ചിരി ഇച്ചിരി പൗഡർ എടുക്കാം. ഇച്ചിരി പൗഡർ എടുക്കാം. ഇത് ഞാൻ ഗ്ലാസ് പൗഡർ ഇട്ടിട്ട് ഓരോ സ്ഥലത്തും ഇങ്ങനെ സ്പോഞ്ച് ചെയ്ത് കൊടുക്കാം. സ്പോഞ്ച് ചെയ്യണമെങ്കിൽ സ്പോഞ്ച് ചെയ്യാം. എന്നിട്ട് നമുക്ക് വേറെ ഒരു സൈസ് പൗഡർ വരുന്നുണ്ട്. നെറ്റിയിലൊക്കെ ഫസ്റ്റ് നോക്കണം. പിന്നെ നമ്മൾ കാജലുണ്ടല്ലോ, സാധാരണ കാജൽ, ആ കാജലെടുത്ത് കണ്ണെഴുതണം. ബാക്കി ഇപ്പുറത്തെ സൈഡ് കണ്ടോ, ഇതുപോലെ. ഓക്കെ, എന്റെ കണ്ണായി. ഓക്കെ, ഇനി നമുക്ക് ഇത് എന്ന് വെച്ചാൽ ഒരു ഫൗണ്ടേഷനാണ് കേട്ടോ. മേക്കപ്പ് ചെയ്യുന്നൊരു ഫൗണ്ടേഷൻ. അത് നമുക്ക് കണ്ടു, അത് പല പല കളേഴ്സ് ഉണ്ട്, പൗഡേഴ്സ് ഉണ്ട്. ഇനി നമ്മൾ പിന്നെ അതിന് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കണ്ണെഴുതിയിട്ട് പിന്നെ വേറെ കളറ് പൗഡർ തേക്കുന്നുണ്ടെന്ന്, പൗഡർ സ്പ്രെഡ് ചെയ്യുന്നുണ്ടെന്ന്. അത് കണ്ടോ, പിങ്ക് കളറിലുള്ള പൗഡർ. അത് ഞാൻ ഇവിടെ സ്പ്രെഡ് ചെയ്യാൻ പോവാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് കാജലും വെച്ച് ഇവിടെയൊക്കെ തേക്കാം.
ജസ്റ്റ് ഒന്നും ചെയ്യാതെ ക്ലീൻ ചെയ്തെടുക്കണേ, എന്നാൽ നമുക്ക് ഇതെല്ലാം ചെയ്യാം. ഓക്കെ, നമ്മൾ തേച്ചു. വേണമെങ്കിൽ വൈറ്റ് പൗഡർ ഫസ്റ്റ് തേച്ച് വെക്കണം. നമ്മൾ ഓൾറെഡി വേറെ പൗഡർ ഈ പൗഡർ തേച്ച് വെച്ചോണ്ട് ആ പൗഡർ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ഇത് ഞാൻ എടുക്കാൻ പോകുന്നത് എനിക്ക് ഫേവറേറ്റ് കളർ പിങ്ക് ആണ്. അടുത്ത് പിന്നെ താഴെ എന്റെ പൗഡറുണ്ട്. കുഞ്ഞെ സ്പ്രെഡിന് വേണ്ടി കൊള്ളാന്നറിയാം. ഇപ്പുറത്തെ പോർഷൻ വെച്ചാൽ പിന്നെ ഇപ്പുറത്തെ കണ്ണി അതുപോലെ തന്നെ കേട്ടോ, സെയിം ചെയ്യാം. ഇത് കളർ കൂടിപ്പോയി, അതുകൊണ്ട് ഇവിടെയും കളർ കണ്ടോ. എന്നിട്ട് ഞാൻ നേരത്തെ ചെയ്ത് വെച്ച് അതുപോലെ എന്റെ കണ്ണിന്റെ സൈഡിലും ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പതുക്കെ ചെയ്യാവുള്ള.
രണ്ട് കണ്ണിനെ ക്യാമറയിലായി കണ്ടോ കണ്ടോ, രണ്ട് കണ്ണും നോക്ക്. അപ്പം രണ്ട് കണ്ണും നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്തത് ചെയ്യാൻ പോകുന്നത് ലിപ്സ്റ്റിക്. ലിപ്സ്റ്റിക് അടുത്തത് പിങ്കാണ് ഇരിക്കുന്നത്. എന്നിട്ട് അപ്പം പിന്നെ ഒരു കാര്യം ചെയ്യാനുണ്ട്, അത് മറന്നുപോയി. ഈ സാധനം ഈ ഞാൻ പറഞ്ഞത് ഇച്ചിരി എടുത്തിട്ട് ഇവിടെ ഇച്ചിരി ഫാഷനിലാവുന്നുണ്ട്. ഇവിടെ ഇവിടെ ഇച്ചിരി തേക്കുന്ന. ഇതിൻ്റെ ആവശ്യം കഴിഞ്ഞു. ഇതിൻ്റെ ഗ്ലാസ് ഇച്ചിരി തുറന്ന് നോക്കണം, എനിക്ക് കാണണം. അപ്പം മുഖത്തുള്ള മേക്കപ്പ് ഫുള്ളും കണ്ടു. മുഖത്തുള്ള ഫുൾ മേക്കപ്പ് ഞാൻ ക്യാമറയുടെ മുന്നിൽ കൂടെ കാണിക്കാം. ഇനി നമുക്ക് കോമ്പ് വെച്ച് മുടി ഹെയർ സ്റ്റൈൽ ചെയ്യാം. ആയിട്ട് ഫസ്റ്റ് ഉടക്കൊക്കെ കളയാം. ഓക്കെ, ഇനി നമുക്ക് ഒരു ഹെയർ സ്റ്റൈൽ ചെയ്യാം.
അപ്പോൾ നമ്മളിങ്ങനെ മുടി കണ്ണിലോട്ട് വേണം ഇടാവേ. ഇതുപോലത്തെ മുടി, എനിക്ക് ഇതുപോലത്തെ മുടിയാണ്, എന്റെ കണ്ണിലോട്ട് ഇടാം. അപ്പം നമ്മൾ ഹെയർ സ്റ്റൈൽ കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ വരും, അത് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന സ്പെല്ലിംഗ് അത് ക്ലിക്ക് ചെയ്യുക. പിന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ.